അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എടാ ലൈവാണ് മുത്തേ, കുറച്ച് സംസാരിക്കാം.
നീ ഏതാ?
ഞാനിവിടെ വർക്ക് ചെയ്യുന്നതാണ്.
ചായടിക്കാരനല്ലേ?
അല്ല, ഞാനിവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
മാനേജറാ?
അതെ.
നല്ല അഹങ്കാരം ഉണ്ടല്ലോ എന്റെ മുഖത്ത്.
എടാ ലൈവാണ് മുത്തേ, കുറച്ച് സംസാരിക്കാം. ആ പിന്നെ നീ റാപ്പറാ എനിക്കറിയില്ലേ? എന്താ നീ തന്നെ പറയുന്ന ലൈവിൽ നിന്നെ കാണിക്കാൻ പറ്റില്ല.
എടാ വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ലേ? അല്ല,
കാശിന്റെ കഴപ്പാ.
അതിന് ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോ നീ അതിന്റെ മുന്നിലായിരുന്നു. നീ പൊട്ടരാ.
ഇല്ലേ എന്റെ മതി, നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ? നിന്നെയൊക്കെ എനിക്ക്
ആ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല, സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
എന്താ നീ തന്നെ പറയുന്ന ലൈവിൽ നിന്നെ കാണിക്കാൻ പറ്റില്ല. അതിന് ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോ നീ അതിന്റെ മുന്നിലായിരുന്നു. നീ പൊട്ടരാ.
വേണ്ട ശിവ, എനിക്ക് തെറ്റുപറ്റി, ഞാൻ വരാൻ പാടില്ലായിരുന്നു. നീ ഇന്നലെ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്ത്. ഏതായാലും കണ്ടല്ലോ, നമ്മൾ ആരാണെന്ന് സ്വയം തിരിച്ചറിയാൻ വല്ലപ്പോഴും ഇത്തരം അനുഭവങ്ങളൊക്കെ നല്ലതാണ്.
നിങ്ങൾ ആരെയും പേടിപ്പിക്കുന്നത്? നിങ്ങൾ ആരെയും അൺസബ് നട്ട് പേടിപ്പിക്കുന്നത്? ഏ അല്ല അല്ല അല്ല, പണ്ട് ഫസ്റ്റ് മുതൽ ലൈവ് കാണുന്ന ആൾ കാണുന്ന ആൾക്കാരോടാ ഞാൻ ചോദിക്കുന്നത്. ഇതുവരെ എന്റെ സ്ട്രീമിംഗ് കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ഒരാളോട് ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ ഇല്ലോ?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും. വെറുതെ അല്ല അനുഭവങ്ങൾ പാച്ചാളികൾ എന്ന് പറയണത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.